മൂന്ന് പതിറ്റാണ്ട് സേവനം നടത്തിയ സ്കൂളിന് സ്നേഹസമ്മാനം നൽകിയാണ് ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിലെ അധ്യാപകർ വിരമിക്കുന്നത്. കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ പ്ലേ പാർക്ക് നൽകിയാണ് ഇവർ മാതൃകാ പ്രവർത്തനം നടത്തിയത്. വലിയ ചടങ്ങുകൾ നടത്തിയും ആദരം ഏറ്റുവാങ്ങിയും യാത്രയയപ്പ് സമ്മേളനങ്ങൾ നടത്തുന്നവർക്ക് മാതൃകയാവുകയാണ് തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിലെ മൂന്ന് അധ്യാപകർ. സ്തുത്യർഹ സേവനത്തിനു ശേഷം പഠിപ്പിച്ച സ്കൂളിൽ ചിൽഡ്രൻസ് പ്ലേ പാർക്ക് നിർമ്മിച്ച് കുട്ടികളുടെ മനസ്സിൽ എക്കാലത്തും ഇടം പിടിക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചാണ് മൂന്ന് പതിറ്റാണ്ടു കാലത്തിനു ശേഷമുള്ള ഇവരുടെ പടിയിറക്കം. സ്കൂളിൽ നിന്ന് ഇക്കൊല്ലം വിരമിക്കുന്ന P A Jayakumar, K Jayasree, K M Girish Kumar എന്നിവർ ചേർന്നാണ് വിദ്യാലയത്തിലെ കുട്ടികൾക്കു വേണ്ടി ചിൽഡ്രൻസ് പ്ലേ പാർക്ക് സമർപ്പിച്ചത്.
ഞങ്ങൾ ഈ വിദ്യാലയത്തിൽ വന്നിട്ട് ഏകദേശം മുപ്പത് വർഷമായി. മുപ്പത് വർഷം കഴിഞ്ഞാണ് ഞങ്ങളിപ്പോൾ റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ റിട്ടയർ ചെയ്യുന്നതോട് കൂടി നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഇതേപോലെ പ്ലേ പാർക്കിൻ്റെ കുറവുണ്ടായിരുന്നു. എല്ലാ വിദ്യാലയങ്ങളിലും ഇപ്പോൾ പ്ലേ പാർക്കുണ്ട്, അപ്പോൾ നമുക്കില്ല. അപ്പോൾ നമ്മുടെ സ്കൂളിൽ മാനേജ്മെൻറ്റ് വിഷയം കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം സ്റ്റാഫാണ് കുറച്ച് കൊല്ലങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്തു പോരുന്നത്. അപ്പോൾ ഞങ്ങൾ റിട്ടയർ ചെയ്യുന്ന മൂന്ന് ആളും കൂടി ആലോചിച്ച് ഞങ്ങൾ തീരുമാനത്തിലെത്തി, നമുക്കൊരു പ്ലേ പാർക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഞങ്ങൾ അതിനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ ഇനി വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇനിയും ഈ പാർക്കിൽ ഇനിയും ഇഷ്ടംപോലെ കുട്ടികൾക്കുള്ള പാർക്കിലുള്ള സാ സാമഗ്രികൾ ഇനി ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലം ഞങ്ങൾ ഇവിടെ ഒഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തുടക്കം മാത്രമാണ് ഞങ്ങൾ ഇന്ന് കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുട്ടികളോടുള്ള ഞങ്ങളെ ആ അടുപ്പം ഞങ്ങൾ ഈ പാർക്കിലൂടെയാണ് ഞങ്ങൾ അത് കാണിക്കുന്നത്.
ഒന്നര ലക്ഷത്തോളം രൂപയാണ് പാർക്ക് സജ്ജമാക്കാൻ ചിലവഴിച്ചത്. ഊഞ്ഞാൽ, റോക്ക് ബോട്ട്, മെറിഗോ റൗണ്ട് തുടങ്ങിയ കളിയുപകരണങ്ങളാണ് പാർക്കിൽ സജ്ജമാക്കിയത്. സ്കൂളിന്റെ നടത്തിപ്പുമായി വർഷങ്ങളായി തർക്കം നിലനിൽക്കുന്നതിനാൽ പാർക്ക് നിർമ്മാണത്തിനും മറ്റ് വികസനത്തിനും ഏറെ തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് അധ്യാപകരുടെ സ്നേഹസമ്മാനം സ്കൂളിന് നൽകിയത്. C C N Pattambi.